ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ അസുഖങ്ങളുടെ ഒരു കാര്യമാണ്. പലപ്പോഴും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ പല അസുഖങ്ങളും ഉണ്ടാവും. മരുന്നൊന്നും കഴിച്ചു കഴിഞ്ഞാലും അതിനൊന്നൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് ഫീൽ ചെയ്യില്ല. തലവേദന ഉണ്ടാവാം, ശരീരം വേദന ഉണ്ടാവാം, മറ്റെന്തെങ്കിലും ഇതുണ്ടാവാം. അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം അതിനൊക്കെയുള്ള മരുന്ന് കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന സമയത്ത് മാറും, അത് കഴിയുമ്പോഴേക്കും പിന്നെയും വരുന്നു. അങ്ങനെ ഒരു ഇതുണ്ട് എന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആണോ അല്ലേ എന്നുള്ളത് നോക്കുക. വേറെ എന്തെങ്കിലും സ്ട്രെസ്സ്, സ്ട്രെയിന് അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതായിരിക്കില്ല ആ പെയിൻ വരുന്നതോ അല്ലെങ്കിൽ അസ്വസ്ഥത വരുന്നതോ ക്ഷീണം വരുന്നതോ ആയിരിക്കില്ല നിങ്ങളുടെ പ്രശ്നം. ഈ സ്ട്രെസ്സും ഈ ടെൻഷനും അല്ലെങ്കിൽ നിങ്ങൾ ഈ എന്തെങ്കിലും അമിതമായി ചിന്തിക്കുന്നതും അതായിരിക്കാം കാരണം. അതാണ് എന്നല്ല, അതായിരിക്കാം. ഇപ്പോൾ ഒരു പ്രാവശ്യം നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം അതിൻ്റെ എഫക്റ്റ് ഇത് കഴിക്കുമ്പോൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, അത് കഴിയുമ്പോഴേക്കും വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുകയാണ് അങ്ങനെ തോന്നുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അല്ലാതെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, ശാരീരികമായി അല്ലാതെ മാനസികമായി എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾ നേരിടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കുക. സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് ഹാപ്പിയാണ് എന്നുണ്ടെങ്കിൽ ശരീരവും അതിനൊത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. ഇതൊരു ചെയിൻ പോലെയാണ്. മനസ്സ് ഓക്കെ ആണെങ്കിൽ ശരീരം ഓക്കെ ആയിരിക്കും, ശരീരം ഓക്കെ ആണെങ്കിൽ മനസ്സും ഓക്കെ ആയിരിക്കും. ഒന്നുണ്ട് എങ്കിൽ മറ്റതുണ്ട്, മറ്റതുണ്ട് എങ്കിൽ ഇതുണ്ട്. അപ്പോൾ ഏത് പോയിന്റിൽ നിന്നാണ് ഏതാണ് നമ്മൾ ശരിയാക്കാൻ പറ്റുന്നത് അതിനെ നമ്മൾ ശരിയാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില സമയം ആരോഗ്യം വന്നു കഴിയുമ്പോഴേക്കും മാനസികമായിട്ടുള്ളൊരാരോഗ്യം, ശാരീരികമായ ഒരു ആരോഗ്യം വന്നു കഴിയുമ്പോഴേക്കും മാനസികമായൊരു ആരോഗ്യം ഉണ്ടാകും. ചില സമയത്ത് അങ്ങനെയല്ല, മാനസികമായ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ശാരീരികമായ ആരോഗ്യം മുന്നോട്ട് പോകത്തുള്ളൂ. അതിന് പലപ്പോഴും ഉള്ള കാരണമെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വ്യാകുലതകൾക്ക് ഒരു പരിഹാരമുണ്ടാകാതെ വരുമ്പോഴാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എപ്പോഴും മരുന്നുകൾ അല്ലെങ്കിൽ അങ്ങനെ ഡോക്ടർ പോയി കാണുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ അല്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും നമുക്ക് ശാരീരികമായ അല്ലെങ്കിൽ മാനസികമായ ചില ബുദ്ധിമുട്ടുകൾക്ക് ഡോക്ടറെ കാണുക തന്നെ വേണം, അത് ഒഴിവാക്കണമെന്നല്ല. പക്ഷേ അങ്ങനെ ചെയ്തിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു സാഹചര്യമാണ് എന്നുണ്ട് എങ്കിൽ അത് ഇങ്ങനെയും കൂടെ, അതായത് നമുക്കെന്തെങ്കിലും മനസ്സിലുള്ള ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് ക്ലിയർ ചെയ്യാനും കൂടെ ശ്രമിച്ചു നോക്കുക.